മങ്ങാട്ടുകവല റോഡിൽ ഡിവൈഡറിലെ റിഫ്ലക്ടറുകൾ വാഹനമിടിച്ച് തകർന്ന നിലയിൽ. അപകടം ഒഴിവാക്കുന്ന സ്ഥാപിച്ചിട്ടുള്ള റിഫ്ലക്ടറുകളാണ് തകർന്ന നിലയിൽ കിടക്കുന്നത്. അധികൃതർ ആകട്ടെ കണ്ടഭാവം നടിച്ചിട്ടുമില്ല.
തൊടുപുഴ നഗരത്തിൽ മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിന്റെ സമീപത്തെ റോഡിലെ ഡിവൈഡറിൽ സ്ഥാപിച്ചിട്ടുള്ള റിഫ്ലക്ടറുകളാണ് വാഹനം ഇടിച്ച് തകർന്നു കിടക്കുന്നത്. ഡിവൈഡറിന്റെ സാന്നിധ്യം തിരിച്ചറിയാതെ എത്തിയ വാഹനമിടിച്ച് റിഫ്ലക്ടറുകൾ തകരുകയായിരുന്നു. ഡിവൈഡറുകളിൽ രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ വന്നിടിച്ച് വലിയ ദുരന്തങ്ങളുണ്ടാകുന്നത് ഒഴിവാക്കാനാണ് റിഫ്ലക്ടറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. തെരുവ് വിളക്കുകൾ മിക്കപ്പോഴും തെളിയാത്ത റോഡുകളാണ് തൊടുപുഴ നഗരത്തിലുള്ളത്. മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡ് പരിസരത്തെ റോഡുകൾ വാഹനത്തിരക്ക് ഏറിയ ഭാഗവുമാണ്. മൂന്ന് പ്രധാന റോഡുകൾ സംഗമിക്കുന്ന ജംഗ്ഷനിൽ പോലും അധികൃതർ ട്രാഫിക് സുരക്ഷയ്ക്ക് കാര്യമായ പ്രാധാന്യം നൽകാത്തതിൽ ജനങ്ങൾ പ്രതിഷേധത്തിലുമാണ്. ട്രാഫിക് നിയമങ്ങൾ കർശനമാക്കുമ്പോഴും റോഡ് സുരക്ഷയ്ക്ക് വേണ്ട അടിസ്ഥാന ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ അധികൃതർ അടിക്കടി വീഴ്ചകൾ വരുത്തുകയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.